നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച കരാർ കമ്പനിയുടെ നടപടിയിൽ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്ന് പി പി സുമോദ് എംഎൽഎ. ടോൾ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തുമെന്നും പി പി സുമോദ്. കേരളത്തിന്റെ അടിസ്ഥാന വളർച്ചയ്ക്ക് പൊതുവിദ്യാഭ്യാസ രംഗത്തെ നേട്ടം വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതയെന്നും കെ ബിനുമോൾ. മാഫിയ സർക്കാരും ക്രിമിനൽ പോലീസുമാണ് കേരളം ഭരിക്കുന്നതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ്. വികൃതമായ CPIM-ന്റെയും സർക്കാരിന്റെയും മുഖം PR ഏജൻസിയെ കൊണ്ട് നേരാക്കാനാവില്ലെന്നും പി കെ ഫിറോസ്. പിണറായി വിജയനും പി വി അൻവറും തമ്മിലുള്ള തർക്കം വീതം വെപ്പിന്റേതാണെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. വിമർശനം ഉന്നയിച്ചാൽ സോഷ്യൽ മീഡിയയ്ക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും സി കൃഷ്ണകുമാർ. ആവേശമായി Vadakkencherry പന്നിയങ്കരയിൽ നടന്നുവരുന്ന Senior Women National Football Championship. Himachal പ്രദേശുമായുള്ള മത്സരത്തിൽ കേരളത്തിന് ഉജ്ജ്വല വിജയം. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച കരാർ കമ്പനിയുടെ നടപടിയിൽ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്ന് പി പി സുമോദ് എംഎൽഎ. സ്കൂൾ വാഹന ഉടമകളോട് ടോൾ കമ്പനി വക്കീൽ നോട്ടീസ് അയച്ചത് ജനപ്രതിനിധികളുമായി ഉണ്ടാക്കിയ കരാറിന്റെ ലംഘനമാണ്. പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കില്ലെന്ന് കരാർ കമ്പനി അറിയിച്ചതാണ്. ടോൾ പിരിവ് ആരംഭിച്ച ദിവസം മുതലുള്ള ടോളും അതിന്റെ പലിശയും വേണമെന്നാവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ്. 1.5 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. സംഭവത്തിൽ കരാർ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തുമെന്ന് പി പി സുമോദ് പറഞ്ഞു. നടപടി തിരുത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ കടന്നുപോകുന്ന സ്കൂൾ വാഹനങ്ങൾക്ക് ഭീമമായ പിഴ ഇപ്പോൾ കരാർ കമ്പനിയുടെ വക്കീൽ നോട്ടീസിൻ്റെ ഭാഗമായി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തെ പിഴ ഉൾപ്പെടെ 75,000 മുതൽ 4 ലക്ഷം വരെയുള്ള തുകയാണ് മുന്നറിയിപ്പില്ലാതെ കരാർ കമ്പനിയുടെ വക്കീൽ നോട്ടീസിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നത്. ഇതൊരു ലംഘനമാണ്. നേരത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇരുന്ന് തീരുമാനിച്ച സൗജന്യമായി സ്കൂൾ കുട്ടികൾക്ക് അവർ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ ടോൾ പ്ലാസയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം എന്ന കരാറിൻ്റെ ലംഘനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത്തരം വിഷയം ശ്രദ്ധയിൽപ്പെട്ടു. നാളെ വീണ്ടും ഒരു അനുരഞ്ജന യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ police ഉദ്യോഗസ്ഥന്മാരും കരാർ കമ്പനിയുടെ പ്രതിനിധികളും സ്കൂൾ ഡ്രൈവർമാരുടെ പ്രതിനിധികളും ജനപ്രതിനിധികളുമെല്ലാം ഉണ്ടാകും. അതിൽ തീരുമാനമാകാത്ത പക്ഷം വലിയ രൂപത്തിലേക്കുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഈ ടോൾ പ്ലാസ സാക്ഷ്യം വഹിക്കും. സ്കൂൾ കുട്ടികളെ പ്രയാസപ്പെടുന്ന രൂപത്തിലേക്ക് ഈ നാടിൻ്റെ പൊതുവികാരം എന്ന രൂപത്തിൽ സൗജന്യമായി ഇവർക്ക് യാത്ര അനുവദിക്കണമെന്നതാണ് സ്ഥലം MLA എന്ന രൂപത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അല്ലാത്ത പക്ഷം വലിയ ജനകീയമായ സമരങ്ങൾക്കും മറ്റു ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും ഈ പ്രശ്നത്തിൽ ഇടപെടുമെന്ന് ഞാനിവിടെ ഉറപ്പു നൽകുകയാണ്.
കേരളത്തിന്റെ അടിസ്ഥാന വളർച്ചയ്ക്ക് പൊതുവിദ്യാഭ്യാസ രംഗത്തെ നേട്ടം വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് ജില്ലാ പഞ്ചായത്ത് president K Binumol. Kizhakkencherry government higher secondary സ്കൂളിലെ PTA general body യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നമ്മുടെ ഈ വിദ്യാലയത്തെ പോലെ തന്നെ നമ്മൾ കാണേണ്ടതാണ്. നമ്മുടെ ഈ വിദ്യാലയത്തെ പോലെ തന്നെ palakkad ജില്ലക്കകത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നമ്മുടെ മക്കളുടെ പഠനം, പഠനത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല മനുഷ്യരാക്കി മാറ്റാനുള്ള ഇടപെടലുകൾ ഏറ്റവും സജീവമായി നടക്കുന്നൊരു നാടാണ് നമ്മുടെ നാട്. നമ്മുടെ കേരളത്തിൻ്റെ മാതൃകകളെക്കുറിച്ച് ലോകമാകെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്കുറപ്പിച്ച് പറയാൻ സാധിക്കും, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ സമൂഹത്തെ ഈ രീതിയിലേക്ക് വളർത്തിയെടുത്തത്. അത് വളരെ അഹങ്കാരത്തോടെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിന് സ്വന്തമായി ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരം കിട്ടിയ നാൾ മുതൽ ഉള്ള പ്രവർത്തനങ്ങളെ നമ്മൾ വിശകലനം ചെയ്യേണ്ടി വരും. ഇതെന്താ ഇതും അതും തമ്മിലുള്ള ബന്ധമെന്നൊക്കെ ചിലപ്പോൾ തോന്നാം, പക്ഷേ ഇതും അതും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനകത്ത് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒട്ടേറെ മെച്ചങ്ങളുണ്ടാക്കിയ, ഒട്ടേറെ മൂല്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു നാടായി കേരളത്തിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം ഉണ്ടാക്കിയ മാറ്റങ്ങൾ, ആ മാറ്റത്തിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ സാധാരണക്കാരനായ മനുഷ്യന്, കിഴക്കഞ്ചേരിയെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു മലയോര ഗ്രാമമായ, അല്ലേ, അങ്ങനെയുള്ള പ്രദേശമാണ്.
പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളുമാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതയെന്നും കെ ബിനുമോൾ പറഞ്ഞു. PTA president M Ashokan അധ്യക്ഷനായി. പഞ്ചായത്ത് president Kavitha Madhavan, vice president V Radhakrishnan, principal K Surendran, പ്രധാനാധ്യാപിക C Sahida, Reji Rajan, C P Ramesh, Premalatha, K Raveendran, Rathika Manikandan, Rajeev Krishnankutty, Salim Prasad, S Radhakrishnan, V Muraleedharan, S Basheer എന്നിവർ സംസാരിച്ചു. മുൻ PTA പ്രസിഡന്റുമാരെ ആദരിച്ചു. PTA president M Ashokan, V Muraleedharan PTA vice president, Dainy Shaji MPTA president എന്നിവർ പുതിയ ഭാരവാഹികളായി ചുമതലയേറ്റു. മാഫിയ സർക്കാരും ക്രിമിനൽ പോലീസുമാണ് കേരളം ഭരിക്കുന്നതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദുവിൽ ഒരു അഭിമുഖം കൊടുത്തപ്പോഴാണ് ഒരു PR agency ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നേരത്തെ തന്നെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, ഒരു PR agency ഇല്ലാതെ കോവിഡ് കാലത്ത് പൂച്ചക്ക് വെള്ളം കൊടുക്കണമെന്ന് പിണറായി വിജയൻ പറയുന്ന ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയാണ് ശ്രീ പിണറായി വിജയൻ. ഒട്ടേറെ കൊലപാതകങ്ങളിൽ പങ്കുണ്ട് പിണറായി വിജയൻ എന്ന് രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ, പാർട്ടി പ്രവർത്തകർ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ പിണറായി വിജയൻ കോവിഡ് കാലത്ത് മാധ്യമപ്രവർത്തകരെ വൈകുന്നേരം അഭിമുഖീകരിച്ചുകൊണ്ട് പറയാണ്, പൂച്ചക്ക് വെള്ളം കൊടുക്കണം, തെരുവ് നായക്ക് ഭക്ഷണം കൊടുക്കണം. ഇത് നോക്കി വായിക്കണം, ആരാ എഴുതി കൊടുക്കുന്നത്? ഇത് എഴുതി കൊടുത്ത ഏജൻസിയാണ് PR agency കൈസൺ. ഈ മാഫിയ സർക്കാരിന്റെ തലപ്പത്ത്, ക്രിമിനൽ പോലീസിന്റെ തലപ്പത്ത് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
വികൃതമായ CPIM-ന്റെയും സർക്കാരിന്റെയും മുഖം PR ഏജൻസിയെ കൊണ്ട് നേരാക്കാനാവില്ലെന്നും പി കെ ഫിറോസ് പറഞ്ഞു. മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് police ജലപീരങ്കി പ്രയോഗിച്ചു. police വലയം ഭേദിച്ച പ്രവർത്തകരെ police ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. ഗഫൂർ കോൽക്കളത്തിൽ, AM Ali Akbar, Mustafa Thangal, Riyas Nalakath, KPM Salam, TP Hasan, TP Basheer, MK Haneefa എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
പിണറായി വിജയനും പി വി അൻവറും തമ്മിലുള്ള തർക്കം വീതം വെപ്പിന്റേതാണെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. അഴിമതിയിൽ മുങ്ങിയ പിണറായി സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് bjp ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണ്ണക്കള്ളക്കടത്തുകാരും സ്വർണം പൊട്ടിക്കലുകാരും തമ്മിലുള്ള തർക്കം കേരളത്തിൽ നടക്കുന്നത്. ആകാശ് തില്ലങ്കേരിയും മറ്റുമൊക്കെ CPMന്റെ ഒരു കാലത്ത് കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷനുമായിട്ട് നടന്ന ആളുകള്, അവര് സ്വർണം പൊട്ടിക്കലിനെ സംബന്ധിച്ച്, അവർക്ക് സ്വർണം പൊട്ടിക്കലിന് പിന്തുണ കൊടുത്ത നേതാക്കന്മാരെ സംബന്ധിച്ച്, നേതാക്കന്മാരുടെ പങ്കിനെ സംബന്ധിച്ചൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ പറഞ്ഞത് പാർട്ടിക്കെതിരായിട്ട് എതിരാളികൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ എന്താ പറയാനുള്ളത്? ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു ഡൽഹിയിൽ പോയിട്ട്, കേരളത്തിൽ പറയാനുള്ള ചങ്കൂറ്റം മുഖ്യമന്ത്രിക്കില്ല, ഡൽഹിയിൽ പോയിട്ട് ഹിന്ദു ദിനപത്രത്തിന് പ്രത്യേക അഭിമുഖം. ഞാൻ ചോദിക്കട്ടെ, ഞാനും ഇവിടെ നമ്മുടെ ജില്ലാ അധ്യക്ഷനൊക്കെ ഉണ്ട്, ഞങ്ങളൊരു പത്രസമ്മേളനം ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളെ കാണണം പറഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും വരും. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു മാധ്യമത്തിനെ കാണാൻ ഒരു PR ഏജൻസിയുടെ ആവശ്യം. ആ PR agency വഴിക്കാണ് മുഖ്യമന്ത്രിയുടെ പ്രത്യേക അഭിമുഖം ഹിന്ദു പത്രത്തിന് കൊടുക്കുന്നത്.
വിമർശനമുന്നയിച്ചാൽ സോഷ്യൽ മീഡിയയ്ക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരെ കേസെടുക്കുന്ന മുഖ്യമന്ത്രി PR ഏജൻസിക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും സി കൃഷ്ണകുമാർ ചോദിച്ചു. കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രിക്കും നേരെ ഉയരാത്ത ആരോപണങ്ങളാണ് പിണറായിക്കെതിരെ ഉയർന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. bjp ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് അധ്യക്ഷനായി. bjp ജില്ലാ general secretary P Venugopal, A K Omanakuttan, Nandakumar, Prashant Krishnan, C Madhu, T K Philip, Satyabhama, N Sivarajan എന്നിവർ സംസാരിച്ചു. ആവേശമായി Vadakkencherry പന്നിയങ്കരയിൽ നടന്നുവരുന്ന സീനിയർ ദേശീയ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ്. 29-ാമത് രാജമാത ജിജാബായി ട്രോഫിക്ക് വേണ്ടിയുള്ള ദേശീയ ഫുട്ബോൾ മത്സരത്തിലെ ഗ്രൂപ്പ് എ മത്സരങ്ങളാണ് Vadakkencherry പന്നിയങ്കര TMK arena സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നുവരുന്നത്. ശനിയാഴ്ച രണ്ട് മത്സരങ്ങളാണ് നടന്നത്. രാവിലെ ഗോവയും തമിഴ്നാടും തമ്മിലുള്ള മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഗോവ വിജയിച്ചു. വൈകുന്നേരം കേരളവും ഹിമാചൽ പ്രദേശും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് കേരളം ഹിമാചൽ പ്രദേശിനെ കീഴടക്കി. മത്സരത്തിൽ തിങ്കളാഴ്ച രാവിലെ 7:30-ന് ഗോവ ഹിമാചൽ പ്രദേശുമായും വൈകിട്ട് 3:30-ന് കേരളം തമിഴ്നാടുമായും ഏറ്റുമുട്ടും. ബുധനാഴ്ച നടക്കുന്ന മത്സരത്തിൽ രാവിലെ തമിഴ്നാടും ഹിമാചൽ പ്രദേശുമായും കേരളം ഗോവയുമായും ഏറ്റുമുട്ടും. ആദ്യമായി Vadakkencherry യിൽ എത്തിയ ദേശീയ ഫുട്ബോൾ മത്സരത്തെ ആവേശത്തോടെയാണ് ജനങ്ങൾ വരവേറ്റത്.
മറ്റു വാർത്തകളിലേക്ക്. ഇഎസ്ഐ വിജ്ഞാപനത്തിൽ കേരളം നൽകിയ ഭേദഗതി കേന്ദ്ര സർക്കാർ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പൊതുയോഗം നടത്തി. ഇഎസ്ഐ വിജ്ഞാപനം കേരളം നൽകിയ ഭേദഗതി കേന്ദ്ര സർക്കാർ അംഗീകരിക്കുക, വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് സഹായം അനുവദിക്കുക എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിഷേധ പൊതുയോഗം നടത്തിയത്. കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഓസോൺ പാളികൾ നിലനിൽക്കുക എന്നത് ഭൂമിയുടെ തന്നെ ആവശ്യമാണ്. നമ്മുടെയൊക്കെ ജീവിത നിലവാരത്തിന് ജീവിക്കാൻ മനുഷ്യനും മൃഗങ്ങളുമായിക്കോട്ടെ എല്ലാ ജീവജാലങ്ങളും ജീവിക്കണമെങ്കിൽ ഈ ഓസോൺ പാളിയുടെ സംരക്ഷണം ഉണ്ടാകണം. ഈ അടുത്ത കാലത്ത് ജനീവയിൽ ഒരു യോഗം കൂടി, ലോക സംരക്ഷിത പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്ന ലോകരാജ്യങ്ങളുടെ വിദഗ്ധന്മാർ, ശാസ്ത്രജ്ഞന്മാർ ജനീവയിൽ യോഗം കൂടി. ആ ജനീവയിൽ യോഗം കൂടി അവിടെ പറഞ്ഞത്, നമ്മുടെ ലോകം അവസാനിക്കാൻ പോകുകയാണ്. പണ്ട് ഇത് പറഞ്ഞ പോലെയല്ല, ലോകാവസാനത്തിന് അധിക നാളുകളില്ല ഈ നില തുടരുകയാണെങ്കിൽ. അതുകൊണ്ട് ലോകത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ ഓസോൺ പാളികളെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണം എന്ന് തീരുമാനിച്ചു. അതാണ് പ്രത്യേകമായി ശാസ്ത്രജ്ഞന്മാർ കൂടിയത്. അപ്പോൾ ഒരു അങ്ങനെ കൂടാനുള്ള പ്രത്യേക സാഹചര്യം, നമ്മുടെയൊക്കെ മനുഷ്യന്റെ ജീവൻ നിലനിൽക്കുന്ന ശ്വാസകോശമാണ് പ്രധാനം. അതുപോലെ തന്നെ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പ് ശ്വാസകോശം എന്ന് പറയുന്നത് ബ്രസീലിലുള്ള കണ്ടൽക്കാടുകളാണെന്നാണ് പറയുക.
CPI മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം, CPI ജില്ലാ കമ്മിറ്റി അംഗം PM Ali, Salim Prasad, Ratnakumari, Suresh, Jackson Louis, Ali Kunnankad, Sasi Poongode എന്നിവർ സംസാരിച്ചു. Kerala State Service Pensioners Union Kannambra unit കുടുംബമേള നടത്തി. Kanambra ആർമംഗലം LP സ്കൂളിൽ സംഘടിപ്പിച്ച കുടുംബമേളയുടെ ഉദ്ഘാടനം പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി PN Mohandas നിർവഹിച്ചു.
ഇങ്ങനെ വേറിട്ട് വേറിട്ട് ഛിന്ന ഭിന്നമായി നടക്കേണ്ടതില്ല എന്നുള്ള നിലയ്ക്കാണ് അന്നത്തെ നേതാക്കന്മാരൊക്കെ കൂടി ആലോചിച്ച് സംഘടന സംസ്ഥാന കമ്മിറ്റികളെല്ലാം ചേർന്നുകൊണ്ട് നമുക്കിനി ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അങ്ങനെ മുന്നോട്ട് പോകാം, സംഘടിച്ചു പോകുന്നതല്ലേ എപ്പോഴും നല്ലത്. അങ്ങനെയാണ് അന്നുണ്ടായിരുന്ന പെൻഷൻ സംഘടനകൾ എല്ലാം കൂടി യോജിച്ച് ഒറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ ഒരുമിച്ച് പോവുക. നമ്മൾ ഈ ജനകീയാസൂത്രണത്തിൻ്റെ പരിപാടികളൊക്കെ നിങ്ങൾ പങ്കെടുത്ത് പറയാറില്ലേ, ഒരു പുതപ്പ് കൊണ്ട് എങ്ങനെയാണ് 16 പേരെ പുതയ്ക്കുക? അന്നത്തെ ഒരു ചർച്ചയാണ് ജനകീയാസൂത്രണം വന്ന കാലഘട്ടത്തിലെ ഒരു ചർച്ചയാണ്, നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അത് ഒരു പുതപ്പ് എങ്ങനെയാണ് 16 പേര് പുതയ്ക്കുക? ഒറ്റയടിക്ക് പുതയ്ക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ മാറി മാറി അരമണിക്കൂർ ഇങ്ങനെ എടുത്തിട്ട് മാറി മാറി അങ്ങനെയാണ്. അങ്ങനെ ഒരു സംവിധാനം, ഒരുമിച്ച് നിൽക്കുക, അതിന് ശക്തി വളരെ വലുതാണല്ലേ? അങ്ങനെ ഒറ്റ സംഘടനയായി ഈ സംഘടന മുന്നോട്ട് പോവാണ്. അപ്പൊ ഈ സംഘടന അന്ന് രൂപീകരിക്കുമ്പോൾ ഇതിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തീരുമാനം. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് അർഹതപ്പെട്ട ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാടുക എന്നുള്ളതാണ്. പെൻഷൻകാർ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കപ്പെടേണ്ടവരല്ല, അവഗണിക്കപ്പെടേണ്ടവരല്ല, ഈ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് പെൻഷൻകാർ. അപ്പോൾ ഈ പെൻഷൻകാരുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക ഒരു ലക്ഷ്യമാണ്. മറ്റൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പെൻഷൻകാരെ ഉല്ലാസത്തോടെ ജീവിക്കണം, അതിനുവേണ്ടി ടൂർ നടത്തുക. ഇതാ ടൂറിൻ്റെ ഒക്കെ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എപ്പോ അന്വേഷിച്ചാലും പറയും എവിടെയാ, മലേഷ്യയിലാണ്, സിംഗപ്പൂരാണ്, ഹിമാലയത്തിലാണ്, അങ്ങനെയൊക്കെ പറയും. പെൻഷൻകാരിങ്ങനെ ടൂറോട് ടൂറാണ്. കാശ് ഇഷ്ടം പോലെ ഉണ്ട്, പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും.
യൂണിറ്റ് പ്രസിഡന്റ് യു ചന്ദ്രൻ അധ്യക്ഷനായി. കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. ചടങ്ങിൽ 75 വയസ്സ് പൂർത്തിയായ യൂണിറ്റിലെ അംഗങ്ങളെ ബ്ലോക്ക് സെക്രട്ടറി എസ് മുഹമ്മദ് ഹസൻ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P K Haridasan, block committee vice president K Sreedharan, unit രക്ഷാധികാരി Appu master, K Madhusoodanan, V Mohandas, P Usha, P V Srinivasan, V Sivan എന്നിവർ സംസാരിച്ചു. സതീഷ് നന്ദിയോട് അവതരിപ്പിച്ച വയലിൻ സംഗീതവും ഉണ്ടായിരുന്നു. NSSന്റെ നേതൃത്വത്തിൽ ചെറുപുഷ്പം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി. ജില്ലാ ആശുപത്രി, Paul blood bank, HDFC bank, Cherupushpam girls higher secondary സ്കൂളിലെ NSS unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെറുപുഷ്പം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് PTA president Rajeev ഉദ്ഘാടനം ചെയ്തു. Principal sister doctor Agnel David, sister Shobha Rose, NSS programme officer VP Sheena teacher, PTA vice president Chacko, MPTA president Manju, vice president Snehapriya, school management committee member Rajagopal എന്നിവർ സംസാരിച്ചു. NSS +2 വിഭാഗം ലീഡർമാരായ എസ് ആർദ്ര, ആതിര ബാബു, +1-ലെ NSS ലീഡർമാരായ ബി നയന, KS നിയ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. HDFC ബാങ്കും palakkad ജില്ലാ ആശുപത്രിയും പിന്നെ പോൾ ബ്ലഡ് ആപ്പും പിന്നെ ഞങ്ങൾ ഈ ചെറുപുഷ്പം NSS യൂണിറ്റും കൂടി സംയുക്തമായി നടത്തുന്ന ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് ഭാഗമാവാൻ സാധിച്ച എല്ലാ ചെറുപുഷ്പം വോളണ്ടിയേഴ്സിനും ഇവിടെ അഭിമാനം തന്നെയാണ്.
ഞങ്ങളിവിടെ ഞങ്ങളുടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കുറേ സന്നദ്ധ സംഘടനകളും പിന്നെ കുറേ കോളേജ്, ഞങ്ങൾ അറിയിച്ച കോളേജിൽ നിന്നെല്ലാം കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംഘടിപ്പിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കഴിഞ്ഞ വർഷം വളരെ കുറച്ച് പേര്, 50 പേരൊക്കെയാണ് കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് അതിലുപരി ഒരു 100 പേരിൽ കടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് കുറേ പേര് തന്നെ രാവിലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ വോളണ്ടിയേഴ്സ്, ഞങ്ങൾ ലീഡേഴ്സ് എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഒറ്റപ്പാലം ലക്കിടി കൂട്ടുപാതയിൽ ലോറികൾ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. മലപ്പുറം എടപ്പാൾ സ്വദേശി മുസ്തഫയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്. ഒറ്റപ്പാലം ഭാഗത്തു നിന്നും palakkad ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയും തിരുവില്വാമല റോഡിൽ നിന്നും പാലക്കാട്ടെ കുളപ്പുള്ളി റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ മുസ്തഫയെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ palakkad കുളപ്പുള്ളി പാതയിൽ 5 അപകടങ്ങളാണ് സംഭവിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച കരാർ കമ്പനിയുടെ നടപടിയിൽ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്ന് P P Sumod MLA. Toll company അധികൃതരുമായി ചർച്ച നടത്തുമെന്നും പി പി സുമോദ്. കേരളത്തിന്റെ അടിസ്ഥാന വളർച്ചയ്ക്ക് പൊതുവിദ്യാഭ്യാസ രംഗത്തെ നേട്ടം വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതയെന്നും കെ ബിനുമോൾ. മാഫിയ സർക്കാരും ക്രിമിനൽ പോലീസുമാണ് കേരളം ഭരിക്കുന്നതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ്. വികൃതമായ CPIM-ന്റെയും സർക്കാരിന്റെയും മുഖം PR ഏജൻസിയെ കൊണ്ട് നേരാക്കാനാവില്ലെന്നും പി കെ ഫിറോസ്. പിണറായി വിജയനും പി വി അൻവറും തമ്മിലുള്ള തർക്കം വീതം വെപ്പിന്റേതാണെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. വിമർശനം ഉന്നയിച്ചാൽ സോഷ്യൽ മീഡിയയ്ക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും സി കൃഷ്ണകുമാർ. ആവേശമായി Vadakkencherry പന്നിയങ്കരയിൽ നടന്നുവരുന്ന senior women national football championship. Himachal പ്രദേശുമായുള്ള മത്സരത്തിൽ കേരളത്തിന് ഉജ്ജ്വല വിജയം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.